നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി മുതലാണ് ഗുവാഹട്ടിയിൽ നടക്കുന്നത്. ആ ടെസ്റ്റ് കളിക്കാൻ ഇന്ത്യൻ നായകൻ Shubman Gill ഉണ്ടായേക്കില്ല, അദ്ദേഹം ഗുവാഹട്ടിയിലേക്ക് ട്രാവൽ ചെയ്തേക്കില്ല എന്ന തരത്തിൽ വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ B C C I അത് ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തുകയാണ്. അദ്ദേഹം ട്രാവൽ ചെയ്യും, പക്ഷെ കളിക്കുമോ എന്ന കാര്യം അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് അനുസരിച്ചേ തീരുമാനിക്കുകയുള്ളൂ. സോ അദ്ദേഹം നല്ല രൂപത്തിൽ റിക്കവറായി വരുന്നുണ്ട് എന്ന് തന്നെയാണ് ബി സി സി ഐയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: മെഡിക്കൽ അപ്ഡേറ്റ് Shubman Gill എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. Team Indian captain Shubman Gill neck injury suffer ചെയ്തിരുന്നു കൊൽക്കത്ത ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസം. അദ്ദേഹത്തെ ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, എന്നിട്ട് കാര്യങ്ങൾ എക്സാമിൻ ചെയ്തു. അദ്ദേഹം ഒബ്സർവേഷനിലായിരുന്നു അന്നത്തെ ദിവസം, അഡ്മിറ്റ് ചെയ്ത ദിവസം. Then തൊട്ടടുത്ത ദിവസം അദ്ദേഹം ഡിസ്ചാർജ് ചെയ്തു. Shubman has been responded well to the medical treatment. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഗുവാഹട്ടിയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് ഇന്ന് ടീമിനോടൊപ്പം അദ്ദേഹം ഗുവാഹട്ടിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം തീർച്ചയായിട്ടും ബി സി സി ഐയുടെ മെഡിക്കൽ ടീമിൻ്റെ ഒരു ഒബ്സർവേഷനിലായിരിക്കും തുടരുക. രണ്ടാം ടെസ്റ്റിന് അദ്ദേഹം ഉണ്ടാകുമോ ഇല്ലയോ എന്നത് അതനുസരിച്ചാണ്, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് അനുസരിച്ചാണ് തീരുമാനിക്കുക എന്നുകൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ബി സി സി ഐ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ കാര്യത്തിൽ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്, ലുങ്കി എങ്കിടി അവരുടെ സ്ക്വാഡിലേക്ക്, സൗത്ത് ആഫ്രിക്കൻ സ്ക്വാഡിലേക്ക് രണ്ടാം ടെസ്റ്റിന് ആഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാഗിസോ റബാദ ആദ്യ ടെസ്റ്റ് അദ്ദേഹം പരിക്കേറ്റ് മിസ് ചെയ്തിരുന്നല്ലോ. സോ അദ്ദേഹം അടുത്ത ടെസ്റ്റും കളിക്കില്ല. അദ്ദേഹത്തിന് പകരം ലുങ്കി എങ്കിടിയെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.